പുതു പുത്തൻ കിയ സോണറ്റ് അല്ലേ?
അതെ അതെ, ഡീസലാണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്.
കിയ സോണറ്റ് ഇത് ഡീസലാ? ആ,
ജി ടി ഹൈലൈൻ ആണ് വരുന്നത്, മാനുവൽ ആണ്.
ജി ടി ഹൈലൈൻ മാനുവൽ അല്ലേ? പെട്രോൾ ആണ്, പിന്നെ മൈലേജ് കിട്ടും. കംപ്ലൈൻസ് വളരെ വളരെ കുറവാണ്, അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. അതിൽ കിടിലം മോഡൽ കൂടിയൊരു വണ്ടി, അതും diesel one point five litre ആണ്. ഇത് ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനെട്ടാണ്, ടി ഡി ഹൈലൈൻ പ്ലസ് ആണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, ഹൈലൈൻ പ്ലസ്. ആ
എല്ലാ സർവീസ് ഹിസ്റ്ററി എല്ലാം പക്കയുള്ള വണ്ടിയാണ്.
ആ അതായത് അന്ന് ഇറങ്ങിയതിൽ ഏറ്റവും ടോപ്പ് വണ്ടിയാണ് കേട്ടോ.
അതെ അതെ,
അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി അല്ലേ? ഇത് മോഡൽ ഏതാ?
രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
പതിനേഴ് മോഡൽ ഉണ്ട് അല്ലേ?
അതെ അതെ, ഒറിജിനൽ കേരള വണ്ടിയാണ്.
കേരള വണ്ടി തന്നെയാ? ഒറിജിനൽ കേരള വണ്ടിയാണ്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഇന്റീരിയർ, ഒരു തരത്തിലുള്ള അപാകതയും ഇതിൻ്റെ അകത്ത് പറയാനില്ല. ടയർ ഭാഗങ്ങൾ തൊണ്ണൂറ് ശതമാനമുണ്ട്. ഇത് എത്ര ഓടിയുണ്ട്? അതായത് ഓഡി ക്യൂ സെവനിലെ സിക്സ് സിലിണ്ടർ വണ്ടിയാണ്, വി സിക്സ് എഞ്ചിനാണ് വരുന്നത്. ശരിക്കും ഈ ഒരു ഷോറൂമിന്റെ വീഡിയോ നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. ഇത് ശരിക്കും നമ്മൾ എന്താ പറയുക, ഇതുവരെ അങ്ങോട്ട് എത്തിപ്പെടാത്തൊരു സ്ഥലമായിരുന്നു. ലൈക്ക് നമ്മൾ ഈ ഒരു ഭാഗത്തുനിന്ന് അധികം വീഡിയോ എടുക്കാറുണ്ടായിരുന്നില്ല. അപ്പൊ എന്തായാലും ഇന്ന് ഞാൻ നിങ്ങളൊരു പുതിയ ഷോറൂമാണ് പരിചയപ്പെടുത്തുന്നത്. കുറച്ചധികം നല്ല വണ്ടികളുണ്ട്, നല്ല കിടിലൻ വില കൂടിയ ഐറ്റംസ് മുതൽ, അതായത് സാധാരണ മാരുതി അൾട്ടോ മുതൽ നിങ്ങൾക്ക് ഏറ്റവും പ്രീമിയം വണ്ടികൾ വരെ ഇന്നിവിടെ അവൈലബിൾ ആണ്. അതായത് Z Drive എന്നാണ് ഇവരുടെ ബ്രാൻഡിന്റെ പേര്. അതായത് Z ഡ്രൈവിൽ ഒരുപാടധികം കളക്ഷൻസ് ഉണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, ഏത് വണ്ടി നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ഇവരുടെ അടുത്തുണ്ടാവും കേട്ടോ. അതായത് സ്വിഫ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ കിയ സെൽറ്റോസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് വണ്ടികൾ ഇവിടെ ഉണ്ട്. പിന്നെ മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇവരുടെ അടുത്ത് ഇപ്പോൾ നിലവിലുള്ള വണ്ടികളുടെയൊക്കെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് നല്ല അടിപൊളി കണ്ടീഷൻ, നല്ല മിന്റ് കണ്ടീഷൻ എന്ന് പറയാം. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് അശ്വിൻ പറഞ്ഞുതരും. അശ്വിൻ ബ്രോ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
അതെ
ആദ്യമായിട്ടാണ് ഇവര് അല്ലേ വീഡിയോ എടുക്കുന്നത്?
അതെ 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 അതെ, ഫസ്റ്റ് ആണ്.
ശരിക്കും വേറെ ഏതെങ്കിലും ചാനലിൽ വന്നിട്ടുണ്ടോ നിങ്ങളെ വീഡിയോ?
ഇല്ല ഇല്ല ഇല്ല, ഫസ്റ്റ് ആണ്.
ഇതുവരെ യൂട്യൂബ് മേഖലയിലേക്ക് ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ആദ്യത്തെയാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ Road Master ചാനൽ വഴിയാണ് ആദ്യമായിട്ട് ഇവരെ പരിചയപ്പെടുന്നത്. നിങ്ങളുടെ എക്സാക്ട് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
നമ്മുടേത് പനങ്ങാങ്ങര വരുന്നത്, പെരിന്തൽമണ്ണ എത്തുന്നതിന് മുമ്പ് കോഴിക്കോട് റൂട്ടില് പനങ്ങാങ്ങര പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്.
ആ ആ പനങ്ങാങ്കര അല്ലേ?
ആ, ടൊയോട്ടോന്റെ ഷോറൂമിന്റെ കിയാന്റെ ഷോറൂമിന്റെ തൊട്ട് മുമ്പിലായിട്ട് വരുന്നത്.
അതായത് ആ തൊട്ട് മുമ്പിലായിട്ട്. എക്സാക്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കോഴിക്കോട് ടു പാലക്കാട് പോണ ഹൈവേയിൽ പെരിന്തൽമണ്ണ എത്തുന്നതിൻ്റെ ഒരു പത്ത് കിലോമീറ്റർ മുമ്പ് അല്ലേ ഏകദേശം.
അതെ
ഇവിടെ ഒരു കിയാന്റെ ഷോറൂം ഉണ്ട്. പനങ്ങാങ്ങര എന്നാണ് എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്ക്, നിങ്ങൾക്ക് പറ്റുന്ന ഒരുപാട് വണ്ടികൾ. ഞാൻ പറഞ്ഞു വളരെ ചെറിയ അൾട്ടോ മുതൽ അതിന്റെ മേലേക്ക് വരുന്ന ഓരോ സെക്ഷൻ സെക്ഷൻ ആയിട്ടുള്ള എല്ലാ വണ്ടികളും ഉണ്ട് അല്ലേ?
അതെ അതെ അതെ, എല്ലാം ഉണ്ട്.
മെയിനായിട്ട് പറയേണ്ടത് ആദ്യത്തെ വീഡിയോ ആണ്, മാക്സിമം വില കുറച്ച് കൊടുക്കണം കേട്ടോ.
അതെ അതെ, നല്ല ഓഫർ നമ്മൾ കൊടുക്കാം, നല്ല പ്രൈസിൽ കൊടുക്കാം നമുക്ക്.
ആ കൊടുക്കാം. അതെ, പിന്നെ ക്വാളിറ്റി അടിപൊളിയല്ലേ
അതെ അതെ, ഫുള്ള് ഹിസ്റ്ററിയുള്ള വണ്ടികൾ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ.
ഉള്ളൂ. ആ നീറ്റ് വണ്ടികളാണല്ലേ?
അതെ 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 അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ മാക്സിമം ഷെയർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടും. കാരണം ഒരുപാട് ആൾക്കാർ ഇങ്ങനത്തെ വണ്ടി അന്വേഷിക്കുന്നുണ്ടാവും, പലരും അത് കാണുന്നില്ല. അതുകൊണ്ടാണ് മാക്സിമം നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കിലേക്ക് എത്തുന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും കൂടുതൽ പറയുന്നില്ല, നല്ല അടിപൊളി ഒരു റെഡ് കളർ പോളോയിൽ തന്നെ തുടങ്ങാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു ഷോറൂമിലെ ഈ ഒരു വീഡിയോയിൽ എല്ലാവരും ഏറ്റവും കൂടുതൽ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നതും ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നതും അല്ല എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സാധനമാണ് പോളോ.
അതെ,
അതിൽ കിടിലം മോഡൽ കൂടിയൊരു വണ്ടി, അതും diesel one point five litre ആണ്. ഇത് ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനെട്ടാണ്, ടി ഡി ഹൈലൈൻ പ്ലസ് ആണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, ഹൈലൈൻ പ്ലസ്. ആ
എല്ലാ സർവീസ് ഹിസ്റ്ററി എല്ലാം പക്കയുള്ള വണ്ടിയാണ്.
ആ അതായത് അന്ന് ഇറങ്ങിയതിൽ ഏറ്റവും ടോപ്പ് വണ്ടിയാണ് കേട്ടോ.
അതെ അതെ അതെ
അതുപോലെ തന്നെ ഇത് ഡീസൽ വൺ പോയിന്റ് ഫൈവ് ആണെന്ന് ഞാൻ പറഞ്ഞു. അതായത് പവർ, പെർഫോമൻസ്, മൈലേജ് അല്ലേ, എല്ലാം ഒത്തിണങ്ങിയ ഒരു സാധനം.
അതെ,
പിന്നെ ഇത് ഓടിയത് എത്രയാ?
എൺപത് കിലോമീറ്റർ, എൺപതിനായിരമാണ് ഓടിക്കുന്നത്.
എൺപതിനായിരം അല്ലേ? അത് ജെനുവിൻ ആയിരിക്കുമല്ലോ, ആ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ?
ജെന്യൂൻ കിലോമീറ്റർ ആണ്. ഇല്ല ഇല്ല ഇല്ല, ഇല്ല, നമ്മൾ എത്രയും ചെക്ക് ചെയ്തിട്ട് എടുക്കാറുള്ളൂ.
എല്ലാ വണ്ടിക്കും ആ പ്രോപ്പർ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ?
അതെ അതെ.
എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ല ഇല്ല, ഒന്നും റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ അതെ അതെ അതെ.
നിങ്ങൾക്ക് ഹിസ്റ്ററി ചെക്ക് ചെയ്യാം, വണ്ടി എടുക്കുന്നതിന് മുമ്പ് ചെക്ക് ചെയ്യാം.
ആ പക്ഷെ എൺപതിനായിരം കിലോമീറ്റർ ഓടിയെങ്കിലും അത് ഡീസൽ വണ്ടീനെ അപേക്ഷിച്ച് വലിയ ഓട്ടമൊന്നും പറയാനും പറ്റൂല അല്ലേ?
അല്ല അല്ല അല്ല, ഏയ് ഓ പിന്നെ എന്താ, കൂളായിട്ട് കിട്ടും.
അത്യാവശ്യം ഒരു പതിനെട്ട് രൂപ മൈലേജും കിട്ടൂലേ? അതെ. മെയിൻ മെയിൻ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു പവറാണ്. അതുപോലെ തന്നെ എല്ലാ ഫീച്ചേഴ്സും വരും. പിന്നെ പോളോ ആണ്, ഡീസലാണ്. ഞാൻ പറയൂ, എല്ലാ വണ്ടികളും ചെക്ക് ചെയ്യണം. അതിന് കൂടെ തന്നെ ഇതൊന്നും കൂടി ഒന്ന് സ്പെഷ്യലി ചെക്ക് ചെയ്തിട്ട് എടുക്കുക അല്ലേ?
ചെക്ക് ചെയ്തിട്ട് എടുക്കുള്ളൂ.
അതെ. എന്ത് പ്രൈസ് ഉണ്ട്?
ഇത് നമുക്ക് ഫൈനലായിട്ട് ഏഴരയ്ക്ക് കൊടുക്കാം.
ഏഴര.
ഏഴര ഏഴരയ്ക്ക് കൊടുക്കാം.
പതിനെട്ട് ഡീസൽ വണ്ടിയാണ് കേട്ടോ. അതായത് അത്യാവശ്യം മാർക്കറ്റുള്ള വണ്ടിയാണ്. ഏഴര ലക്ഷം രൂപ നെഗോഷ്യബിൾ അല്ലേ?
ചെറിയ എന്തെങ്കിലുമൊക്കെ ഇതിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഓക്കെ, നിങ്ങൾ വന്നോളൂ, വന്ന് നോക്കിക്കോളൂ, നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് തരും. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി ഒരു ലിവയും കൂടി കാണിച്ചു. ശരിക്കും ലിവ ഇപ്പൊ അധികം അങ്ങനെ കിട്ടാനില്ല അല്ലേ? ഇത് കേരള വണ്ടിയാ?
കിട്ടാനില്ല കിട്ടാനില്ല. അതെ അതെ, ഒറിജിനൽ കേരള വണ്ടിയാണ്, സെക്കൻഡ് ഓണർ വണ്ടിയാണ്, രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്.
ആ മോഡലോ? ഓ, പതിനെട്ടാണല്ലേ?
അതും V X T full option.
V X T full option, അതായത് കമ്പനി ഡ്യുവൽ ടോൺ ഒക്കെ വരുന്ന സാധനമാണ്.
അതെ അതെ
അതുപോലെ തന്നെ ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നല്ല നീറ്റാണ്. ടയർ ഭാഗങ്ങൾ നാലും ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം ഉണ്ട് അല്ലേ?
അതെ അതെ.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്, സ്റ്റിയറിംഗ് കൺട്രോൾ, ആ സ്റ്റിയറിംഗ് കൺട്രോൾസ് മുതൽ സകല സാധനങ്ങളും വരും.
ഇല്ല ഇല്ല, ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇത് ഓടിയത് എത്രയാ ബ്രോ?
ഇത് ഒന്ന് നാല്പത് ഓടിയുണ്ട്, പക്കാ സർവീസുള്ള വണ്ടിയാണ്.
ആ അതെ അല്ലേ? ഹിസ്റ്ററി ഒക്കെ കൊടുക്കാം.
ആ കൊടുക്കാം, ധൈര്യമായിട്ട് കൊടുക്കാം.
പിന്നെ ടൊയോട്ട ടൊയോട്ടയാണ്, ഒന്നേ നാൽപ്പതൊന്നും വലിയ ഓട്ടമല്ല. ലൈക്ക് അതായത് വണ്ടീനെ സംബന്ധിച്ച് വലിയ ഓട്ടമല്ല.
ഏ അല്ല അല്ല,
ഈ കിലോമീറ്റർ ഇപ്പൊ ഒന്നേ നാൽപ്പത് പതിനെട്ടിലൊക്കെ ഓടിയതുകൊണ്ട് ചോദിക്കട്ടെ, എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റ് വന്നിട്ടുണ്ടോ?
ഇല്ല, ഒന്നുമില്ല. അതാ തൊട്ടപ്പുറത്തെ ഡയറക്റ്റ് ഷോറൂം ഉണ്ട്, നിങ്ങൾക്ക് അവിടെ പോയിട്ട് ചെക്ക് ചെയ്തിട്ട് ഇവിടുന്ന് വണ്ടി കൊണ്ടുപോവാം.
ആ ആ ആ കൊണ്ടുപോയത് അല്ലേ?
അതെ,
ഇവരുടെ ഷോറൂമിനോട് ചേർന്ന് കിടക്കുന്ന ടൊയോട്ടയുടെ ഷോറൂം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെയും കൊണ്ടുപോയി ബുദ്ധിമുട്ടുണ്ടാവും, നേരെ കാണിച്ചാൽ മതി. ഒറിജിനൽ പ്ലാറ്റിനം ടൈപ്പ് വരുന്ന നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി, ഒരു റീപ്ലേസ് ഇല്ല, ആക്സിഡന്റ് ഇല്ല, ഗ്യാരണ്ടി കൊടുക്കുക അല്ലേ?
പിന്നെ നൂറ് ശതമാനം.
ഓക്കെ, എന്ത് വിലയുണ്ട്?
നമുക്ക് ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം വണ്ടി.
ഏഴ് അറുപത്.
അതെ,
അതെന്തായാലും എന്താ പറയുക, ഏഴരയും എട്ടും ഒക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ എന്തായാലും വണ്ടീന്റെ ക്വാളിറ്റി നോക്കിയിട്ട് എടുത്തോളാം. ടൊയോട്ടയാണ്, കിട്ടാത്ത സാധനമാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്, ഇരുപതിന് മേലെ മൈലേജും കിട്ടും അല്ലേ?
പിന്നെ കൂളായിട്ട് കിട്ടും.
കുറെ കാലം അതായത് ആ കുറവാണ്.
സർവീസും കുറവാണ്, മെയിൻ്റെനൻസും കുറവാണ് വണ്ടിക്ക്.
അതെ അതെ, അതാണ് മെയിൻ.
അതെ അതെ
അത് ടൊയോട്ടേന്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ഏഴ് അറുപത് നെഗോഷ്യബിൾ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു പുതു പുത്തൻ കിയ സോണറ്റ് അല്ലേ?
അതെ അതെ.
കിയ സോണറ്റ് ഇത് ഡീസലാ?
ഡീസലാണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്.
ആ
ജി ടി ഹൈലൈൻ ആണ് വരുന്നത്, മാനുവൽ ആണ് അതിന്.
ജി ടി ഹൈലൈൻ മാനുവൽ അല്ലേ? ആ അത് ഇതിന്റെ ഒരു ഗുണം എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, സൺറൂഫ് ഉണ്ട്, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
എല്ലാ ഓപ്ഷനും ഉണ്ട്,
അതുപോലെ തന്നെ ഡീസലിൽ ഒരു പതിനെട്ട് ഇരുപത് മൈലേജ് കിട്ടും അല്ലേ?
സുഖമായിട്ട് കിട്ടും.
ഇത് ഓടി എത്രയാ?
അറുപതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ,
ആ അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അറുപതിനായിരം എന്ന് പറയുമ്പോൾ ചെറിയ ഓട്ടോ അല്ല, എന്നാലും ആ പിന്നെ എന്തൊക്കെ പറഞ്ഞാൽ ഡീസൽ വണ്ടി മൈലേജ് കിട്ടുമ്പോൾ ഓടിക്കുമല്ലേ?
ചെറിയ ഓട്ടമല്ല, എങ്കിലും പക്ക ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. അതെ,
പിന്നെ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഉള്ള, എന്താ പറയുക, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. അത് പ്രത്യേകം പറയേണ്ട. ഇരുപത്തഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് എക്സാക്ട് ഡെലിവറി വരുന്നത്. അലോയ് വീൽസ് ഉണ്ട്. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങൾ എനിക്ക് തോന്നുന്നു സെക്കൻഡ് ടയർ ഇട്ടിട്ടില്ല അല്ലേ? ആ കമ്പനി ടയർ തന്നെയാന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. അതെ അതെ അതെ
അപ്പം അധികം ഓടാൻ ഉണ്ടാവില്ല, എന്നാലും മോശമില്ലാണ്ട് നിങ്ങൾക്ക് ഓടിക്കാം കേട്ടോ, കുറച്ചും കൂടിയൊക്കെ ഓടിക്കാം.
അതെ.
എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല, ഒരു റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല. ആ ശരിക്കും ഒരു സ്ക്രാച്ച് പോലും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, നിങ്ങൾക്ക് ആ ഷോറൂമിൽ നിന്ന് എടുക്കുന്ന അതേമാതിരി ഇവിടുന്ന് കൊണ്ടുപോവാം.
ആ നിങ്ങൾ ശരിക്കും ടൊയോട്ടയും മറ്റേ കിയയും വിറ്റാൽ മാത്രമേ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടല്ലേ?
അതെ അതെ, നേരെ ഓപ്പോസിറ്റ് നിങ്ങൾക്ക് വണ്ടി ഉണ്ട്, നിങ്ങൾക്ക് അറിയാലോ.
ആ അതെ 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 അത് മാത്രമല്ല, ഇത് ഡീസൽ വണ്ടി കിട്ടാൻ ഭയങ്കര പാടാണ്.
ഇപ്പൊ ഈ മോഡൽ ഇറങ്ങണില്ല, ഫേസ് ലിഫ്റ്റ് ഇറങ്ങണേ. അതെ അതെ അതെ.
പിന്നെ എന്ത് വിലയ്ക്ക് കൊടുക്കുക?
ഇത് നമുക്ക് പതിമൂന്ന് രൂപയ്ക്ക് കൊടുക്കാം ഫൈനൽ.
പതിമൂന്ന് ലക്ഷം രൂപ.
പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
ഇറങ്ങിയപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പതിനേഴോ അങ്ങനെ എന്തോ വില ഉണ്ടായിരുന്നില്ലേ?
അതെ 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 അതെല്ലാം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
പതിനേഴ് പതിനേഴ് പോയിന്റ് അങ്ങനെ എന്തോ ഉണ്ടോ, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഏകദേശം ആ റേഞ്ച് വരും. എന്തായാലും നിങ്ങൾക്ക് മോശമില്ലാത്തൊരു ഡിപ്രീസിയേഷൻ ഇതിനകത്ത് എന്തായാലും കിട്ടും കേട്ടോ. പിന്നെ ഡീസൽ വണ്ടിയാണെന്ന് ഞാൻ പറഞ്ഞു, അത് ഹൈലൈറ്റ് സംഭവമാണ്, നിങ്ങൾ നോക്കിക്കോളൂ. ഇപ്പോൾ നമ്മൾ ഈ കാണിച്ച വണ്ടിക്കൊക്കെ ലോൺ കയറില്ലേ?
എല്ലാത്തിനും ലോൺ ചെയ്ത് കൊടുക്കാം.
ആ മാക്സിമം ചെയ്ത് കൊടുക്കും അല്ലേ?
ലോൺ നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കാം. ആ, ബുദ്ധിമുട്ടില്ല.
ഒരു പത്തമ്പത് ഉറുപ്പിക ഇതൊക്കെ ഇറക്കി കൊണ്ടുപോകാൻ പറ്റുമോ?
ഏഹ് ഇത് നമുക്ക് സിവിൽ കാര്യങ്ങൾ കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ചെയ്ത് കൊടുക്കാം. ആ പിന്നെ ഈ പത്തിനൊക്കെ മേലെ നിങ്ങൾ ലോണൊക്കെ ചെയ്യുമ്പോൾ I T ഒക്കെ വേണ്ടി വരും.
I T R file ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
അതെ, ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോട്ടെ, എത്ര ലോൺ കിട്ടുന്നുള്ളത് നോക്കിയിട്ട് നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഈ സ്വിഫ്റ്റ് ഏതാ പ്രോ മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടിയാണ് വരുന്നത്.
ഇരുപത്തിരണ്ട്, അതായത് ഇരുപത്തഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് എക്സാക്ട് ഡെലിവറി വരുന്നത്.
അതെ, പെട്രോൾ ആണ് വണ്ടി വരുന്നത്.
പെട്രോൾ ആണല്ലേ? ബി എക്സ് ചെയ്യാ ബി എക്സ് ചെയ്യാ
ഏ അതെ, വി വി എക്സ് ആണ് വരുന്നത്.
ആ
അതേമാതിരി നാൽപ്പതിനായിരം കിലോമീറ്റർ വണ്ടി ആകെ ഓടിയിട്ടുള്ളൂ.
ആ ആ ജെനുവിൻ ആണല്ലേ?
സിംഗിൾ ഓണറാണ്, ജെന്യൂൻ ആണ്. അതെ, ഇതിന് നിങ്ങൾക്ക് ഹിസ്റ്ററി എടുത്തിട്ട് കൊണ്ടുപോവാം.
അത്യാവശ്യം അതെ അതെ നാൽപ്പതിനായിരം കിലോമീറ്റർ ഇരുപത്തിരണ്ടിലെ അപേക്ഷിച്ച് നോർമൽ ഓട്ടം തന്നെ പറയാം അല്ലേ?
പിന്നെ
പെട്രോൾ ആണ്, പിന്നെ മൈലേജ് കിട്ടും, കംപ്ലൈൻസ് വളരെ വളരെ കുറവാണ്. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ടയർ ഭാഗങ്ങൾ ആ ഫ്രണ്ട് രണ്ടെണ്ണം പുതിയതാ അല്ലേ?
അതെ അതെ,
ഒന്ന് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഇല്ലല്ലോ, ഒരു റീപ്ലേസ്മെന്റ് കാര്യങ്ങളില്ല.
ആ ഹിസ്റ്ററി ഉണ്ടല്ലേ?
പക്ക ഹിസ്റ്ററിയുള്ള വണ്ടി തന്നെയാണ്. അതെ അതെ
അതായത് പുതിയതൊക്കെ ആരെങ്കിലും എടുക്കാൻ പോകേണ്ടി ഒന്ന് പ്രിഫർ ചെയ്തോട്ടോ. നിങ്ങളൊന്ന് ജസ്റ്റ് കണ്ടോ. ഇവിടെ ഒരാളോട് ഞാൻ ഒരു ഷോറൂമിലും പറയാറില്ല നിങ്ങൾ ഈ ഷോറൂമിൽ ഒന്ന് വണ്ടി എടുക്കണമെന്ന്. എപ്പോഴും ഞാൻ പറയാറുള്ളത് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോവാ അല്ലേ?
അതെ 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 അതെ, നിങ്ങൾക്ക് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എടുത്താൽ മതി.
പറ്റുന്നാണെങ്കിൽ എടുക്കാലോ, ലാഭം ഉണ്ടെങ്കിൽ എടുക്കാലോ. ആ എടുത്താൽ മതി, ആരെയും നിർബന്ധിക്കില്ല കേട്ടോ. അപ്പൊ എന്തായാലും ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നമുക്ക് ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആറ് എഴുപത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി അല്ലേ?
അതെ, ഇത് എവിടെയും കിട്ടൂല ഈ വിലക്ക് നിങ്ങൾക്ക്. അതെ അതെ, ഇരുപത്തിരണ്ട് നാൽപ്പതിനായിരം ഓടി സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ. ആ ആറ് എഴുപത് അല്ലേ?
ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
കുറയാനുണ്ടാവൂലേ?
ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് മാറ്റം വരുത്തി കൊടുക്കാം.
ആ നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് ഒരു സന്തോഷത്തിന്റെ പേരിൽ മാക്സിമം കുറയ്ക്കാനുള്ള കുറച്ച് കൊടുക്കുക.
വീഡിയോ കണ്ട് വരുമ്പോ അതെ അതെ, നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
വണ്ടീന്റെ ക്വാളിറ്റി നോക്കുക, പ്രൈസ് ഇവിടെ വന്ന് സംസാരിച്ചോളാം. എന്നിട്ട് നിങ്ങൾക്ക് മാക്സിമം താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോട്ടെ. നമ്പറൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, വീഡിയോന്റെ അടിയിൽ ഇങ്ങനെ എഴുതി കാണിക്കണ്ടെങ്കിൽ വിളിച്ചാൽ മതി, കംപ്ലീറ്റ് ഡീറ്റെയിൽ പറഞ്ഞുതരും. അതുപോലെ തന്നെ ഈ റെക്സ്റ്റൺ ഒക്കെ ഇപ്പോഴും പക്കാ കണ്ടീഷനിൽ ഓടുന്നുണ്ട് അല്ലേ?
പിന്നെ അതാ പിന്നെ അടിപൊളി എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കിടിലൻ സാധനം അല്ലേ? എനിക്ക് തോന്നുന്നു അധികം അധികം ആർക്കും ഈ ഒരു വണ്ടീനെ കുറിച്ച് അറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഇത് മഹീന്ദ്രൻ ഒരു സബ് ബ്രാൻഡിൽ ഇറങ്ങിയിട്ടുള്ള സാധനമാണ് റെക്സ്റ്റൺ എന്ന് പറഞ്ഞിട്ട് ഒരു സെവൻ സീറ്റർ വണ്ടി അല്ലേ? ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനാല് വരുന്നത്.
പതിനാല്.
ആ
പതിനാലില് റെക്സ്റ്റണിലെ ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടിയാണ് കേട്ടോ. അതായത് സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് വരെ ഇലക്ട്രിക്കലി വരും.
ആ അതെ
അതുപോലെ തന്നെ നല്ല അടിപൊളി ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ വരും. പിന്നെ ഇത് ഡീസൽ ഓട്ടോമാറ്റിക്കാ?
അതെ, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ആ ഇതിന് ശരിക്കും എന്ത് മൈലേജ് ഒക്കെ കിട്ടുന്നുണ്ട്?
എം നമുക്ക് പത്ത് പന്ത്രണ്ടൊക്കെ മൈലേജ് കിട്ടും കിട്ടും കിട്ടും.
മൈലേജ് കിട്ടും അല്ലേ? പിന്നെ എന്തൊക്കെ പറഞ്ഞാലും വലിയൊരു സെവൻ സീറ്റർ വണ്ടിയല്ലേ അല്ലേ?
പിന്നെ സൺറൂഫും കാര്യങ്ങളെല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ഒരു full size S U V തന്നെ പറയാൻ പറ്റുന്ന സാധനം. അതെ അതെ അതെ, എല്ലാം പക്ക വർക്കിംഗ് ആണല്ലോ അല്ലേ?
അതെ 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 അതെ, എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇത് ഓടി എത്രയാ? ജെനുവിനാ?
അതെ, പക്ക ജെന്യൂൻ ആണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
അതെ അല്ലേ? അതായത് നിങ്ങൾ ആലോചിക്കണം, മഹീന്ദ്രന്റെ ബ്രാൻഡിൽ തന്നെ തന്നെ വന്ന ഒരു സാധനമാണ്.
അതെ
പിന്നെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അങ്ങ് വിജയിച്ചില്ല അല്ലേ?
അതെ, അന്നത്തെ ഒരു ചെറിയൊരു ഇതില് പോയ വണ്ടിയാണെങ്കിൽ ഇന്നിപ്പോ ഈ വണ്ടി അന്വേഷിച്ച് നടക്കുന്നവരുണ്ട്, പുറത്തുനിന്ന് കൊണ്ടുവരുന്നവരുണ്ട്.
അത്രേ ഉള്ളൂ. ആ ആ ഉണ്ടാവും. അതെ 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 അത് ചിലപ്പം ഈ വണ്ടീനെ കുറിച്ച് അറിയാവുന്നവരുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു ക്വാളിറ്റി ഒക്കെ നോക്കിയിട്ടായിരിക്കും. പക്ഷെ ഇതെന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. പതിനാല് മോഡലാണ്, എൺപതിനായിരം ജെനുവിൻ കിലോമീറ്റർ അല്ലേ?
അതെ അതെ.
ഹിസ്റ്ററി ഒക്കെ കിട്ടും അതിന്റെ?
ഹിസ്റ്ററി അറിയണവർക്കാണെങ്കിൽ എടുക്കാം.
ആ
നമുക്ക് ഹിസ്റ്ററി നമുക്ക് നോക്കേണ്ടതില്ലല്ലോ.
ഇല്ല.
പക്ഷെ ഈ വണ്ടി നമ്മൾ കൊടുക്കുന്ന വിലക്ക് വേറെ എവിടെ നിന്നും കിട്ടൂല.
ആ ഓക്കെ, അതായത് ഹിസ്റ്ററിന്റെ കേസ് നിങ്ങൾ നോക്കിക്കോട്ടോ, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താ കേട്ടോ. കാരണം ആ, ഈ പറഞ്ഞ പോലെ എന്ത് മഹീന്ദ്ര എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ പണി കിട്ടും.
അതെ അതെ.
അപ്പൊ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, കിലോമീറ്റർ ഒക്കെ ഹിസ്റ്ററി ഒക്കെ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
അഞ്ച് എഴുപത്തഞ്ച് അല്ലേ?
ആ ആ ഷിഫ്റ്റിന്റെ വിലയേക്കാളും കുറവിൽ സെവൻ സീറ്റർ വണ്ടി നമുക്ക് കൊടുക്കാം.
ആ സെവൻ സീറ്റർ വണ്ടി, അതും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല കിടിലൻ കണ്ടീഷനിലുള്ള ഒരു അടിപൊളി സാധനം കേട്ടോ.
നാല് ടയറും എല്ലാം ഉണ്ട്, സൺറൂഫ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ അലോയ് വീൽസ് എല്ലാവിധ, അതെ, ഇല്ലാത്തായിട്ടൊന്നുമില്ല. സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് വരെ ഇലക്ട്രിക്കലി വരുന്ന സാധനമാണ്. അപ്പൊ എന്തായാലും അഞ്ച് ഫോർ വീൽ അത്, ആ അതുമുണ്ട് അല്ലേ?
ഇത് ഫോർ ഇൻറ്റു ഫോറും ആണ്. ആ ഇത് ഫോർ വീലാണ്, ഫോർ വീൽ ഓട്ടോമാറ്റിക് ആണ്.
പിന്നെ വേറെന്ത് വേണം, വേറെന്ത് വേണം അല്ലേ?
എവിടേക്കും കൊണ്ടുപോകാം.
എവിടേക്കും കൊണ്ടുപോകാം. അതെ, ഒരു ഫോർച്യൂണറൊക്കെ ഉപയോഗിക്കുന്ന പോലെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ കമ്പയർ ചെയ്തല്ല കേട്ടോ, അങ്ങനെ പറയരുത്. ഓക്കെ, അപ്പൊ എന്തായാലും നോക്കിക്കോട്ടെ അല്ലേ? പതിനാല് വണ്ടി.
അതെ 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 അതെ.
ഇനി ഈ ബൊലേറോ ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്.
പതിനെട്ടാണ്, പതിനെട്ട് ഫുൾ ഓപ്ഷനാ,
ആ പതിനെട്ടാണ്. അത് ഏറ്റവും full option Z L X power plus ആണ് വരുന്നത്.
Z L X power plus അല്ലേ?
അതെ, ഡീസലാണ്.
അന്ന് ഇറങ്ങിയാലേ ടോപ്പ് വണ്ടി ഡീസലായത്.
അതെ അതെ, അതന്നെ പറഞ്ഞത്.
ഡീസലല്ലേ ഉള്ളൂ, പെട്രോൾ ഇല്ലല്ലോ. ഇത് ഇന്ത്യയിലൊക്കെ നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. ഓടി എത്ര ബ്രോ?
ഇത് ഒന്നേ ഇരുപത്തഞ്ചാണ് ഓട്ടം.
ആ
പക്കാ സർവീസ് ഉള്ള വണ്ടിയാണ്, ഫുൾ സർവീസ് ഉള്ള വണ്ടിയാണ്.
പക്കാ സർവീസ് ഉണ്ട് അല്ലേ? അതെ അതെ. ടയർ വാങ്ങൽ മോശമില്ല കേട്ടോ.
ഇല്ല ഇല്ല, ഒന്നുമില്ല, ഒരു റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഇല്ല.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും? ഒരു കുഴപ്പമില്ല അല്ലേ?
ഇല്ല.
വണ്ടി കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, വണ്ടിന്റെ നീറ്റ്നെസ് അങ്ങനെ തന്നെ ഉണ്ട്.
അതെ
പതിനെട്ട് മോഡലുണ്ട്, നിങ്ങൾ ആലോചിക്കണം. അതും ഏറ്റവും ടോപ്പിന്റെ വണ്ടി. ഒന്ന് ഇരുപത് ഓട്ടം.
അതെ അതെ.
ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ? ഹിസ്റ്ററി
ഓ ഹിസ്റ്ററിക്ക് ധൈര്യമായിട്ട് കൊടുക്കാം.
ആ ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ഫൈനല് ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഏഴ് ഇരുപത്തഞ്ച് അല്ലേ?
അതെ.
അതായത് പതിനെട്ടിൽ ഏറ്റവും ടോപ്പ് വണ്ടിയാണ് കേട്ടോ. ഏഴ് ഇരുപത്തഞ്ച് സുഖമായിട്ട് നിങ്ങൾക്ക് ഒരു ആറ് ആറര ലക്ഷത്തിന്റെ ഇടയിൽ ലോണും കയറും അല്ലേ?
ഓ സുഖമായിട്ട് ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ചെയ്യാം, ആ മാക്സിമം ചെയ്യാം, കൊ- കൊടുക്കാം അല്ലേ?
നല്ല സിവിൽ കാര്യങ്ങളുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഒരു അൻപതിനായിരം രൂപ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടു കൊടുക്കാം. ഓ
ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടെ. നല്ല എന്താ പറയുക ക്വാളിറ്റി ഉള്ള വണ്ടികളായാലും നോക്കുന്നുണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യണ്ട. അതുപോലെ നമ്മൾ ആ റെക്സ്റ്റന്റെ ലോൺ പറഞ്ഞല്ലോ, ലോൺ കിട്ടുമോ അതിന്?
അത് ലോൺ നല്ല സിവിലും കാര്യങ്ങളും കുഴപ്പമില്ലെങ്കിൽ ഒരു മൂന്നര മൂന്ന് അറുപത് വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ കിട്ടും അല്ലേ?
ഓ
അതായത് ഈ ബാങ്ക് ലോണൊന്നും കിട്ടൂല, ഈ പ്രൈവറ്റ് ഫിനാൻസുകൾ അല്ലേ?
ഫിനാൻസുകാർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്യാം.
ആ അങ്ങനെ കിട്ടുള്ളൂ കേട്ടോ. ഒന്നാ നിർത്തിപ്പോയ ബ്രാൻഡ് ആയതുകൊണ്ടാണ്. അതുപോലെ തന്നെ ദാ ഈ അൾട്ടോ ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
ആ പതിനഞ്ചില് എൽ എക്സ് ചെയ്യാ.
ഇത് സിംഗിൾ ആ എൽ എക്സ് ആണ് വണ്ടി വരുന്നത്.
ആ
ഇത് ഓട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എൺപത്തഞ്ച് കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ള വണ്ടി.
എൺപത്തയ്യായിരം അല്ലേ? ആ പതിനഞ്ചിനെ അപേക്ഷിച്ച് വലിയ ആ ആ സിംഗിൾ ഓണറാണ്.
അതെ അതെ, പതിനഞ്ചാണെങ്കിലും എൺപത്തഞ്ച് കിലോമീറ്റർ ഓടിയുള്ളൂ. സിംഗിൾ ഓണർ വണ്ടിയാണ്. അതെ
ഇപ്പൊ നമ്മൾ ഈ കാണിച്ച വണ്ടികളൊക്കെ സിംഗിളും സെക്കൻഡും മാത്രമേ ഉണ്ടാവുള്ളൂ, അതിന്റെ മേലേക്കില്ലല്ലോ?
അതെ അതെ അതെ, കൂടുതൽ ഓണർഷിപ്പ് ഉള്ള വണ്ടികളൊന്നും ഇല്ല.
ഇല്ല. ഇതിന്റെ ഇന്റീരിയർ ഒക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. ഇത് അത്യാവശ്യം വേണ്ടുന്ന, അതായത് അന്ന് വന്ന വണ്ടിയാകുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ. പിന്നെ അൾട്ടോന്റെ കേസ് ഒന്നും കൂടുതൽ പറയേണ്ട, A C power steering two door power window വരുള്ളൂ അല്ലേ?
അതെ അതെ.
എയർ ബാഗ് കാര്യങ്ങളൊന്നും പതിനഞ്ചിൽ വന്നിട്ടില്ല. എന്തായാലും മോശമില്ലാത്ത വണ്ടി. പതിനെട്ട് ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുള്ളതാണ് മെയിൻ.
അതെ.
ഒരു ബൈക്ക് ഉപയോഗിക്കുന്നവർ ഉപയോഗിക്കാം കേട്ടോ. റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നമുക്ക് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ട് മുപ്പത്തഞ്ച്.
അതെ അതെ അതെ.
ആ, പതിനഞ്ച് വണ്ടി അല്ലേ? വലിയ കൂടുതലും ഇല്ല, കുറവും ഇല്ല കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന കൊള്ളാവുന്ന ഒരു വണ്ടി. കംപ്ലൈന്റ് ഒന്നും ഇല്ലാന്ന് ഗ്യാരണ്ടി അല്ലേ?
ഓ, നൂറ് ശതമാനം.
പ്രോപ്പർ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ കൊടുക്കാം.
ഓ, എല്ലാം നമുക്ക് കൊടുക്കാം.
അതെ അതെ. അപ്പൊ എന്തായാലും ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ, ഒന്ന് നോക്കിക്കോളൂ. നല്ല നീറ്റ് വണ്ടിയാണ്. ശരിക്കും ഈ ടൊയോട്ടയുടെ വണ്ടി എല്ലാവർക്കും എന്തുകൊണ്ടോ ഭയങ്കര ഇഷ്ടമാണ്. അത് എന്തുകൊണ്ടോ എന്നല്ല, ആ വണ്ടീന്റെ ഒരു ക്വാളിറ്റി തന്നെയാണ് അല്ലേ? എഞ്ചിൻ ആണെങ്കിലും ബോഡി ആണെങ്കിലും, അതായത് മെയിൻ്റെനൻസ് ഇല്ലാണ്ട് നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റുന്ന മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണ് കേട്ടോ.
അതെ, മെയിൻ്റെനൻസും കുറവാണ്.
അതായത് ആ ഒരു സെഗ്മെന്റിലെ ടൊയോട്ട ഓൾട്ടിസ് ആണ്. ഓൾട്ടിസിന്റെ ഏറ്റവും ലാസ്റ്റ് വന്ന ഷേപ്പ് വണ്ടി അല്ലേ?
അതെ, ഫുൾ ഓപ്ഷൻ.
ഇത് മോഡൽ ഏതാ?
രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
പതിനേഴാണ്.
അതെ.
പതിനേഴ്. ഇത് റിയ ആ റീ ആയതാണ് അല്ലേ?
ആ, അത് റീ വണ്ടിയാണ്.
ഇവിടെ പേപ്പർ ആയിട്ടുണ്ട് അല്ലേ?
അതെ അതെ, നമ്പർ ആയ വണ്ടിയാണ്. കെ എൽ പത്തിൽ നമ്പർ ആയ വണ്ടി.
അതെ അതെ. ശരിക്കും ഇത് ജി വേരിയന്റ് തോന്നുന്നു അല്ലേ?
ജെ വേരിയന്റ്.
ജെ ആണ്.
ആ
മിഡിൽ ഓപ്ഷൻ ആയിട്ട് പറയാം.
അതെ അതെ.
ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ വരും. അലോയ് വീലും കാര്യങ്ങളൊന്നും ഇല്ലാന്നുള്ളൂ. പക്ഷെ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഓടി എത്ര ബ്രോ?
ഇത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം കറക്റ്റ് ഓട്ടാണ്.
ആ, ഈ റീവണ്ടി ആയതുകൊണ്ട് തന്നെ ചോദിക്കട്ടെ, ഈ ഒന്നേ ഇരുപത് ജെനുവിൻ ആണല്ലോ അല്ലേ?
അതെ അതെ അതെ.
ആ ആ ആ
നമ്മൾ ചെക്ക് ചെയ്തിട്ടായിരുന്നു, ഹിസ്റ്ററി എടുത്തതിന് ശേഷമായിരുന്നു ഈ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ കണ്ടീഷൻ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും.
ആ മനസ്സിലാവും അല്ലേ? അതായത് മെയിൻ ഗ്ലാസും കാര്യങ്ങളും ഒന്നും തന്നെ മാറിയിട്ടില്ല കേട്ടോ. എല്ലാം ആ ഒരു കമ്പനി കൊടുത്ത സാധനം തന്നെ. ടയർ ഭാഗങ്ങൾ അത്യാവശ്യം ഒരു എഴുപത് ശതമാനത്തോളം ഉണ്ട്.
പിന്നെ പുതിയ ഇൻഷുറൻസ് ആണ് ഇപ്പൊ ഇതിലുള്ളത്.
ആ ഹാ ഹാ
അത് നമുക്ക് നല്ല I D വിയിൽ കൊടുക്കാം.
ആ അപ്പൊ പേപ്പർ ഇവിടെ ആയതുകൊണ്ട് തന്നെ നല്ലൊരു പൈസ ലോണും കിട്ടും അല്ലേ?
ഓ കിട്ടും. ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി കൊണ്ടുപോകാം, സുഖമായിട്ട് കൊണ്ടുപോകാം.
കൊടുത്തു വിടാൻ പറ്റും. ഓക്കെ, ഇത്
നല്ല സിവിലുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
ഫുൾ ലോണും കൊടുക്കാം.
അതെ അതെ, നല്ല ഇതായിരിക്കണം, പ്രൊഫൈലായിരിക്കണം.
ആ, എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഏ ഇത് നമുക്ക് ഒമ്പതര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
വില എത്രയാ? ഒൻപതര.
പിന്നെ ഈ നമ്പർ ആയതിനു ശേഷം കേട്ടോ.
ആ ആയിട്ട്. അതെ അതെ അതെ.
അതെ
അത് പേപ്പർ ആക്കിയിട്ടാണ് ഈ ഒമ്പതര പറയുന്നത് കേട്ടോ. അതും പതിനേഴ് മോഡൽ ന്യൂ ഷേപ്പ് വണ്ടി, ഒന്ന് ഇരുപത് എന്ന് പറയുന്നത് ഇതിനെ അപേക്ഷിച്ച് ലോ കിലോമീറ്റർ ആണ്. എഞ്ചിൻ ടൊയോട്ടയാണ്, ഒരു പേടിയും വേണ്ട. ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഒരു ഒരു ലക്ഷം രൂപയും കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാം. I T ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഫുൾ ലോണും കിട്ടും അല്ലേ?
അതെ
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, ഇത് മിസ് ചെയ്യണ്ട കേട്ടോ. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി ഒരു ഇന്നോവ ക്രിസ്റ്റ അല്ലേ?
അതെ, രണ്ടായിരത്തി പതിനാറ് മോഡൽ.
അതും വൈറൽ സാധനം, സെഡില് ഓട്ടോമാറ്റിക് വേരിയന്റ് ആണ് കേട്ടോ. പതിനാറ് മോഡൽ അല്ലേ?
അതെ, ഇത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഓടിയിട്ടുള്ളൂ.
പതിനാറ് എത്ര ഓടിയിട്ടുണ്ട്?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഒന്ന് ഇരുപത്തഞ്ച്. പതിനാറിൽ ഒന്ന് ഇരുപത്തഞ്ച് ജെനുവിൻ ആണോ ബ്രോ?
അതെ അതെ, അധികം യൂസ് ചെയ്തിട്ടില്ല.
ആ അതെ അല്ലേ? അത് പിന്നെ വേറൊരു കാര്യമുണ്ട്, ഒറിജിനൽ കേരള വണ്ടിയാന്ന് ആലോചിക്കണം. കറക്റ്റ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ തരും അല്ലേ?
എല്ലാം ഉള്ള വണ്ടി,
അതായത് ഈ സെഡ് ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ അന്ന് ഇറങ്ങിയാൽ ഏറ്റവും ടോപ്പ് വണ്ടിയാണ്. അതും ഏറ്റവും ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി വണ്ടി കേട്ടോ. പിന്നെ ഒരു അപകടം ഇല്ലല്ലോ അല്ലേ?
ഒരു അപകടമില്ല, കറക്റ്റ് വണ്ടി, നീറ്റ് വണ്ടി.
ആ സിംഗിൾ ഓണർ, ഒരു ഗ്ലാസോ കാര്യങ്ങളോ ഒന്നും മാറിയിട്ടില്ല.
അതെ, ഒന്നും റീപ്ലേസ്മെന്റ് ഇല്ല, കറക്റ്റ് സർവീസ് ഉള്ള വണ്ടി.
അതെ, സർവീസ് ഉണ്ട് അല്ലേ?
അതെ,
അതായത് നല്ലൊരു സെഡ് ഓട്ടോമാറ്റിക് പതിനാറ് ഒറിജിനൽ കേരള നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ Z DRIVE വണ്ടി കിടപ്പുണ്ട്. ഇതിന്റെ വില എത്രയും കൊണ്ട് കേട്ടെ?
ഇത് നമുക്ക് ഇരുപത് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ഇരുപത് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ഇരുപത് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
എന്തെങ്കിലും ഒന്ന് നിങ്ങൾക്ക് കുറച്ച് ഒരു പത്തൊമ്പത് സംതിങ്ങിന് തരും അല്ലേ?
ആ, നമുക്ക് ലാസ്റ്റ് എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ലാസ്റ്റ് ആ ചെയ്ത് കൊടുക്കാം. നമ്മുടെ റോഡ് മാസ്റ്ററിന്റെ ആ കൊടുത്തിരിക്കും.
വീഡിയോ കണ്ട് വരുന്നവർക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പൊ എന്തായാലും റോഡ് മാസ്റ്ററിന്റെ വീഡിയോ കണ്ടാണെങ്കിൽ അങ്ങനെ ഒന്ന് പറഞ്ഞേക്ക്, നിങ്ങൾക്ക് ഇതിൽ മാക്സിമം കുറച്ച് തരും. അപ്പൊ എന്തായാലും പതിനാറ് സെഡ് ഓട്ടോമാറ്റിക് ആണ്, മിസ് ചെയ്യരുത്. ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ. ശരിക്കും നിങ്ങളൊരു പ്രീമിയം കാർ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് മൈലേജ് വേണം, കംപ്ലൈന്റ് കുറഞ്ഞതായിരിക്കണം, സർവീസ് കാര്യങ്ങളൊക്കെ കുറച്ച് എന്താ ബഡ്ജറ്റ് കുറഞ്ഞ റേഞ്ചിൽ ഏതൊരു സാധാരണക്കാരനും വളരെ അനായാസം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടി അല്ലേ?
അതെ അതെ അതെ.
ബെൻസിന്റെ G L A two hundred എന്ന് പറഞ്ഞ വണ്ടിയാണ്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി അല്ലേ? ഇത് മോഡൽ ഏതാ?
രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
പതിനേഴ് മോഡൽ ഉണ്ട് അല്ലേ?
അതെ അതെ.
കേരള വണ്ടി തന്നെയാ?
ഒറിജിനൽ കേരള വണ്ടിയാണ്.
അതുപോലെ കേരള വണ്ടിയാണ്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഇന്റീരിയർ, ഒരു തരത്തിലുള്ള അപാകതയും ഇതിൻ്റെ അകത്ത് പറയാനില്ല. ടയർ ഭാഗങ്ങൾ തൊണ്ണൂറ് ശതമാനമുണ്ട്. ഇത് മോ- എത്ര ഓടിയിട്ടുണ്ട്?
ഇത് അൻപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
അഞ്ച് അഞ്ച് ആ അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ, ആകെ അൻപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ നല്ല ആ ഒരു ഒരു ഫ്രഷ് കണ്ടീഷൻ അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. പാനറമിക് സൺറൂഫ് എല്ലാ സാധനങ്ങളും ഉണ്ടാവും അല്ലേ?
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാ?
അതെ അതെ.
ആ, അതായത് എന്തായാലും നല്ല ക്ലീൻ ആണ് കേട്ടോ വണ്ടി, ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ. പിന്നെ അപാകതകളായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഒരു അപാകതയില്ല. അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പിലുള്ള ആ ഫുൾ ഹിസ്റ്ററിയും ഉണ്ട് ആ വണ്ടി.
ആ ആ ഹിസ്റ്ററിയും കൊടുക്കാം. അതെ അതെ. എന്ത് വില വരും ഇപ്പൊ ഇതിന്?
ഇത് നമുക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ഇരുപത്തഞ്ച് ലക്ഷം രൂപ അല്ലേ? പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പതിനേഴ് മോഡലുണ്ട്, അതുകൊണ്ട് തന്നെയാണ്. പിന്നെ കിലോമീറ്റർ ലോ കിലോമീറ്റർ തന്നെയാണ് മോഡലിനെ അപേക്ഷിച്ച്. അത്യാവശ്യം എനിക്ക് തോന്നുന്നു പതിനെട്ട് കിലോമീറ്റർ സുഖമായിട്ട് മൈലേജ് കിട്ടൂലേ?
ഓ കിട്ടും കിട്ടും. ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കി കൊടുക്കും ചെയ്യാം.
കിട്ടും അല്ലേ? ഇറക്കി കൊടുക്കുക. അതെ അതെ.
അതെ, ലോണും കാര്യങ്ങളും അത്യാവശ്യം നന്നായിട്ട് കി- കിട്ടും ചെയ്യും.
അപ്പൊ എന്തായാലും ആ എനിക്ക് തോന്നുന്നു ഒരു പത്ത് ഇരുപത്തിരണ്ട് ലക്ഷം റുപ്യ സുഖമായിട്ട് ലോൺ കിട്ടും അല്ലേ?
ഓ കിട്ടും കിട്ടും. രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെന്റിൽ.
പക്ഷെ ആ അതൊക്കെ നല്ല I T വേണം, അതുപോലെ തന്നെ പക്ക ട്രാക്കുള്ളവരൊക്കെ ആ പറഞ്ഞ പൈസ കിട്ടുള്ളൂ കേട്ടോ.
അതെ അതെ
എന്തായാലും നിങ്ങൾ നോക്കിക്കോ, ഈ പതിനേഴ് model G L A two hundred അല്ലേ?
അതെ അതെ
എന്തായാലും നല്ല വൃത്തിയുള്ളൊരു വണ്ടി. അപ്പൊ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടിയാണ്. ഇവിടെ ഒരുപാട് വണ്ടികളൊന്നുമില്ല, ഉള്ളത് നല്ല കിടിലം പോലത്തെ കുറച്ചെണ്ണേ ഉള്ളൂ. അത് നല്ല അടിപൊളി സാധനങ്ങളുമാണ്. അപ്പൊ എന്തായാലും സെഗ്മെന്റിലെ ഏറ്റവും രാജാവ് അല്ലേ, ഒരു full size S U V എന്ന് പറഞ്ഞ, അതായത് ഒരു full size S U V എന്ന് പറഞ്ഞത് ഇതാണ് സാധനം.
അതെ, ഇതാണ് നമ്മുടെ രാജാവ്.
ഓഡി ക്യൂ സെവൻ ആണ് കേട്ടോ. ക്യൂ സെവന്റെ ഏറ്റവും പുതിയതിന്റെ തൊട്ട് ബാക്കിലുള്ള ഷേപ്പ് അല്ലേ?
തൊട്ട് ബാക്കിൽ വരുന്നത്.
ഇത് മോഡൽ ഏതാ?
ഇത് പതിനഞ്ച് പതിനാറാണ് വരുന്നത്.
പതിനഞ്ച് പതിനാറാണ്.
അതെ
ഇത് ശരിക്കും പറഞ്ഞാല് ഇത് എന്താ പറയുക, ഇതിനെ അങ്ങനെ ഈ ഒരു വണ്ടീനെ നമുക്ക് അങ്ങനെ വെറുതെ അതും ഇതും പറയാൻ പറ്റില്ല. കാരണം ഇത് അത്രയും ഒരു ഫാൻ ബേസ് ഉള്ള അത്രയും കേപ്പബിൾ ആൻഡ് പവർഫുൾ ആയിട്ടുള്ള ഒരു വണ്ടിയാണ് അല്ലേ?
അതെ അതെ. എല്ലാ ഫീച്ചേഴ്സും ഉള്ള ഒരു വണ്ടിയാണ്.
എ ടു സെഡ് സാധനങ്ങൾ ഉണ്ടാവും കേട്ടോ.
എയർ സസ്പെൻഷൻ കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
പിന്നെ ആ സെവൻ സീറ്റർ ആണല്ലേ?
അതെ അതെ.
അതായത് ഓഡി ക്യൂ സെവനില് സിക്സ് സിലിണ്ടർ വണ്ടിയാണ്, വി സിക്സ് എഞ്ചിനാണ് വരുന്നത്. ഇത് ഓടി എത്രയാ ബ്രോ?
ഇത് ഒരു ലക്ഷത്തി പത്തായിരം ഓടിയിട്ടുള്ളത്.
ആ അതെ അല്ലേ?
കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്. അതെ,
പിന്നെ നിലവിൽ ഇതിപ്പോ പോണ്ടിച്ചേരിയാണ് രജിസ്ട്രേഷൻ ഉള്ളത്.
അത് നമുക്ക് അഡ്രസ്സിക്ക് മാറ്റി കൊടുക്കാം.
ആ അഡ്രസ് മാറ്റി കൊടുക്കാം അല്ലേ?
എടുക്കുന്ന ആളെ പേരിലോട്ട് നമുക്ക് മാറ്റി ചെയ്ത് കൊടുക്കാം.
ആ അതായത് ഇത് കേരളത്തിൽ രജിസ്റ്റർ ചെയ്യണം നിർബന്ധം ഇല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു ഡോർ അങ്ങനെ സെറ്റപ്പ് അല്ലേ ചെയ്ത് കൊടുക്കാം.
ആ അത് ചെയ്ത് കൊടുക്കാം. അഡ്രസ്സ് ഉണ്ടാക്കി നമ്മൾ ചെയ്ത് കൊടുക്കാം.
പിന്നെ ഇവിടെ രജിസ്റ്റർ ചെയ്യാൻ ഒരു എട്ട് പത്ത് ലക്ഷം രൂപയൊക്കെ സുഖമായിട്ട് വേണ്ടി വരും.
വരും വരും.
അപ്പൊ അത് അതിനെക്കുറിച്ച് നോക്കാണ്ടിരിക്കുകയായിരിക്കും നല്ലത്. വേണമെങ്കിൽ ചെയ്യാം കേട്ടോ, അത് പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് എൻ ഒ സി കാര്യങ്ങളൊക്കെ എടുക്കണമെങ്കിൽ അത് എടുത്തു തരും.
നമുക്ക് അവിടെ തന്നെ ചെയ്ത് കൊടുക്കാം. അവിടുത്തെ അഡ്രസ്സിൽ തന്നെ ചെയ്യാം, ചെയ്യുന്നതിന് ബുദ്ധിമുട്ടില്ല.
ആ ഏറ്റവും നല്ല അതാ അല്ലേ?
അതാണ് നല്ലത്.
അതെ അതെ. അത് ഇറങ്ങിയ സമയത്ത് ഒരു കോടി രൂപേന്റെ മേലേക്ക് വിലയുണ്ടായിരുന്ന കിഡിലൻ സാധനം. അതായത് മാട്രിക്സ് ഹെഡ്ലൈറ്റ് സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിനെക്കുറിച്ച് എന്താ പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ നിങ്ങൾ നോക്കിയായിട്ടോ വണ്ടീന്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത്. പതിനാല് പതിനഞ്ച് അല്ല, പതിനഞ്ച് പതിനാറ് അല്ലേ?
അതെ, പതിനഞ്ച് പതിനാറാണ് വണ്ടി വരുന്നത്.
ആ പതിനഞ്ച് പതിനാറ് മോഡല് കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാലോ അല്ലേ?
ഓ ഫുൾ ഹിസ്റ്ററുള്ള വണ്ടി തന്നെയാണ്.
സെക്കൻഡ് ഓണറാ?
ഫസ്റ്റ് ഓണർ വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണിത്.
സിംഗിൾ ഓണർ. അടിപൊളി. ആ സിംഗിൾ ഓണർ വണ്ടിയാട്ടോ. പിന്നെ നല്ല ഇന്റീരിയർ, എക്സ്റ്റീരിയർ, സൺറൂഫ് എല്ലാം വരുന്ന വണ്ടി.
ഒരു റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല.
തട്ടലും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഓ ഫുൾ ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററിയും കൊടുക്കാം. അപ്പൊ ഇതിന്റെ വിലയാണ് ഇനി ഹൈലൈറ്റ്.
അതെ, മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
മുപ്പത്തിമൂന്ന് ലക്ഷം റുപ്യ മതി.
അതെ, ഒരു കോടിന്റെ മുകളിൽ ഓൺ റോഡ് ഇറങ്ങിയ ടൈമിലുണ്ടായിരുന്ന വില ഉണ്ടായിരുന്ന വണ്ടിയാണ്.
ആ അതെ അതെ അതെ. അതായത് ഇതുകൊണ്ടൊരു സ്ഥലത്ത് പോയാൽ ഇറങ്ങുന്നവൻ രാജാവാണ് ട്ടോ. അതാണ് എൻ്റെ ഒരു ഗുണം. അതായത് വെറും മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് ഒരു കോടി രൂപേന്റെ മേലെ വില ഉണ്ടായിരുന്ന ഈ ഒരു വണ്ടി നിങ്ങൾക്ക് ഇപ്പോൾ എടുക്കാം കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു നല്ല പ്രൈസ് തന്നെയാണ്, ഒട്ടും കൂടുതലാന്ന് പറയാൻ പറ്റില്ല. കാരണം ന്യൂ ഷേപ്പാണ്, എല്ലാവിധ ഫീച്ചേഴ്സുള്ള ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് അല്ലേ?
അതെ
സിംഗിൾ ഓണറാണ്, പിന്നെ പറയണ്ടല്ലോ. അപ്പൊ ഇത് നിങ്ങളൊന്ന് നോക്കിക്കോ, നല്ല ക്ലീൻ പീസ് വണ്ടി. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇവിടെ പറഞ്ഞുള്ളൊരു ഒരു എട്ട് പത്ത് വണ്ടി മാക്സിമം ഉള്ളൂ അല്ലേ?
അതെ അതെ ഉള്ളതെല്ലാം ഫുൾ ഹിസ്റ്ററി എല്ലാം ക്ലിയർ ആയിട്ടുള്ള വണ്ടികൾ മാത്രമേ ഉള്ളൂ.
ആ ആ ഉള്ളൂ.
നിങ്ങൾക്ക് ഷോറൂമിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം, അതിനുള്ള ഓപ്ഷൻ നമ്മൾ തരാം.
ആ സെലക്റ്റീവ് ആയിട്ടുള്ള സാധനങ്ങളേ ഉള്ളൂ. ഉള്ളത് ഞാൻ പറഞ്ഞല്ലോ, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി, ഒരു പ്രശ്നമില്ലാത്ത അടിപൊളി വണ്ടികളാണ് കേട്ടോ. അപ്പൊ എന്തായാലും സെഡ് ഡ്രൈവില് ഞാൻ പറഞ്ഞു നമ്പറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ?
ഓ മതി മതി.
നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്, മറന്നുകൊണ്ടാ.
ആ അതെ അതെ, വീഡിയോ കണ്ടു വരുന്നവർക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ഏഹ് അത്യാവശ്യം നല്ല വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള അടിപൊളി വണ്ടികളൊക്കെ വേണ്ടവർ നേരെ കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം. കാര്യമായിട്ട് വേറെ ഒന്നും പറയാനില്ല അല്ലേ?
ഇല്ല ഇല്ല.
ഇവിടുത്തെ ഒരു കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്. അപ്പോൾ സ്റ്റോക്ക് അപ്ഡേഷൻ അനുസരിച്ച് നമ്മൾ ഇനി അടുത്തടുത്ത വീഡിയോസ് വരുന്നതാണ്. പിന്നെ റീൽസ് ഒക്കെ വരുന്നത് കയറി കണ്ടോളൂ കേട്ടോ. അപ്പൊ എന്തായാലും എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ബൈ.